കാലിൽ നിന്ന് വെയിന്ദ് അഥവാ ഞരമ്പുകൾ തടിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് വേരിക്കോസ് എന്ന് പറയുന്നത് ചില ആളുകളിൽ ഈ തടിച്ചു വരുന്നൊരവസ്ഥയെ കാണാൻ പറ്റില്ല അത് കഴിഞ്ഞില്ല ലക്ഷണങ്ങളായിരിക്കും കാണുക അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് ഞാൻ ഡോക്ടർ ലാസിമ സാദിഖ് സീനിയർ കൺസൾട്ടന്റ് ബാസിൽ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കാലിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളെയാണ് നമ്മൾ അഥവാ സിരകൾ എന്ന് പറയുന്നത് താഴെ നിന്ന് മുകളിലേക്ക് രക്തം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വെയിനുകളില് ധാരാളം വാൽവുകളുണ്ട് ഈ വാൽവുകളിലെയോ അതല്ലെങ്കിൽ വെയിനുകളിലെ ഭിത്തികളിലെയോ തകരാറ് കാരണം ഞരമ്പ് കൂടി വെരിക്കോസ് ആവാനുള്ള സാധ്യത ഉണ്ട് സാധാരണ രീതിയിൽ വെരിക്കോസ് വെയിൻ വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ കാലില് കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് അതെന്തൊക്കെയാണെന്ന് നോക്കാം ഒരു ദീർഘനേരത്തെ ജോലിക്ക് ശേഷം കാലുകൾ വീർത്ത് വരിക അതല്ലെങ്കിൽ നീര് കെട്ടുക അത് പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഈ വേരിക്കോസ് വെയിൻ ഉണ്ടാവാനുള്ള സാധ്യത ഇതുപോലുള്ള ആളുകളിൽ ഒരുപാട് കൂടുതലാണ് അതുപോലെ തന്നെ കുറച്ചധികം ശാരീരികമായിട്ടുള്ള ജോലികൾ ചെയ്തതിന് ശേഷം കാലുകളിൽ ഉണ്ടാവുന്ന കടച്ചിൽ അതല്ലെങ്കിൽ വേദന സാധാരണ രീതിയിൽ നമ്മുടെ കാലുകളുടെ ആംഗിളിൽ കാണുന്ന കളർ വ്യത്യാസം ചില ആളുകളിൽ അത് ഒരു ബ്രൗൺ നിറത്തിലായിരിക്കാം അതല്ലെങ്കിൽ കറുപ്പിലേക്ക് വരുന്ന കളർ വ്യത്യാസം ഇത് കൂടാതെ തന്നെ അസ്വാഭാവികമായ ഒരു കളർ വ്യത്യാസം അതല്ലെങ്കിൽ ഒരു തിളക്കം ഒരു പിഗ്മെന്റേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ കാണുകയാണെങ്കിൽ നമുക്കത് വേരിക്കോസ് വരാനുള്ള മുന്നോടിയായിട്ടുള്ള ലക്ഷണങ്ങളായിട്ട് കണക്കാക്കാം എന്തുകൊണ്ടാണ് ആളുകളിൽ വേരിക്കോസ് വെയിൻ വരുന്നത് അതിന് കുറച്ച് കാരണങ്ങൾ ഉണ്ടായിരിക്കാം പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ് വേരിക്കോസ് വെയന് പാരമ്പര്യമായിട്ടും മേരികോസ്വെയിൻ ഉള്ളവർക്ക് പ്രത്യേകിച്ച് കുറച്ച് പൊണ്ണത്തടി കൂടുതലുള്ളവർക്ക് മേരി കോസ്വെയിൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് അതുപോലെ അവരുടെ ഒരു ജോലി ഒരുപാട് സമയം നൃത്തം വരുന്ന ജോലിയുള്ളവരാണെങ്കിൽ ഈ ടീച്ചേഴ്സ് അതല്ലെങ്കിൽ കണ്ടക്ടേഴ്സ് അതല്ലെങ്കിൽ ട്രാഫിക് പോലീസ് ഇവർക്കൊക്കെ തുടർച്ചയായി മണിക്കൂറുകളോളം നിൽക്കേണ്ട അവസ്ഥ വരുന്ന ജോലി ചെയ്യുന്നവരാണ് ഇങ്ങനെയുള്ളവരിൽ വെരിക്കോസ് വരാനുള്ള സാധ്യത വളരെ അധികമാണ് പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ പ്രത്യേകിച്ച് ഈസ്ട്രജൻ എന്ന ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ കാരണം വെയിൻ വരാം ഗർഭനിരോധന ഗുളികകൾ ഒരുപാട് കഴിക്കുന്നവർക്കും വരാം കാലങ്ങളായി പുകവലി ശീലമുള്ളവർക്ക് ഭാവിയിൽ വേരിക്കോസ് വരാനുള്ള സാധ്യത കൂടുതലാണ് വേരിക്കോസ്വേൻ എന്ന ഒരു അസുഖത്തെ നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ അനുസരിച്ചിട്ട് അഞ്ചായിട്ട് തരംതിരിക്കാം ആദ്യം കാണുന്ന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ കാഴ്ചയിലുള്ള മാറ്റം അതായത് ഞരമ്പ് തടിച്ച് പുറത്തേക്ക് കാണുന്നത് ചില ആളുകളിൽ അത് സ്പൈഡർ വെബായിട്ട് ആയിരിക്കും കാണുക അപ്പതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കുറച്ച് സമയം നിൽക്കുമ്പോഴേക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ നിൽക്കുമ്പോഴേക്കും കാലിൽ കടച്ചിലുണ്ടാവുക അതല്ലെങ്കിൽ വേദന ഉണ്ടാവുക ഇത് രണ്ടാമത് ഇനി മൂന്നാമത് എന്താന്ന് വെച്ചാൽ നീര് വരുന്നത് ഈ കടച്ചിലിൻ്റെ കൂടെ തന്നെ നീര് വരുന്നത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഡിസ്കളറേഷൻ ആണ് കളർ വ്യതിയാനം ഒരു കാപ്പി മുതൽ തുടക്കത്തിൽ കാപ്പി കളർ കളറായിരിക്കാം അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടി കറുപ്പിലേക്ക് വരുന്നൊരവസ്ഥ അഞ്ചാമത്തത് ചൊറിഞ്ഞു പൊട്ടി വ്രണമാവുന്നൊരവസ്ഥ ഇതാണ് വേരിക്കോസ് വെയിനിൻ്റെ രോഗികളിൽ കാണുന്ന അഞ്ച് ലക്ഷണങ്ങൾ ചില ആളുകളിൽ അത് ഒന്നും രണ്ടും ഇല്ലാണ്ട് മൂന്നാമത്തത് അതായത് വേദനയും നീരും വരാം അങ്ങനെയുള്ള രോഗികളിലും വെരിക്കോസ് കാണിക്കാറുണ്ട് അതെന്താന്ന് വെച്ചാൽ അവർക്ക് ഇന്റേർണൽ വെരിക്കോസ് ആയിരിക്കും ഉള്ളിലുള്ള വെരിക്കോസ് ആയിരിക്കും അത് നമുക്ക് പുറമേക്ക് പ്രകടിപ്പിക്കില്ല വെരിക്കോസ് വെയിൻ എന്നൊരു അസുഖം പറയുമ്പോൾ നമുക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് സർജറിയെ കുറിച്ചാണ് പക്ഷെ സർജറി ഇല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം നമുക്കൊരു പരിധിവരെ വെരിക്കോസ് വെയിൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും അതെന്തല്ലാന്ന് ഞാൻ പറഞ്ഞുതരാം പ്രധാനപ്പെട്ട ഒന്നാണ് കംപ്രഷൻ സ്റ്റോക്കിങ്സ് എന്ന് പറയുന്നത് അതല്ലെങ്കിൽ കംപ്രഷൻ ഗാർമെന്റ്സ് എന്ന് പറയുന്നത് അത് ധാരാളമായിട്ട് നമുക്കിപ്പോൾ ലഭ്യമായിട്ടിരിക്കുന്നതാണ് ഈ കംപ്രഷൻ ഗാർമെൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മുടെ അളവിന് അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആളുടെ അളവിൽ കൃത്യമായിട്ടുള്ളത് വേണം ഉപയോഗിക്കാനുള്ളത് അത് രണ്ട് മൂന്ന് രീതിയിൽ കിട്ടും നമുക്ക് ബാൻഡേജ് പോലുള്ളത് കിട്ടും ഈ ബാൻഡേജ് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് അതും താഴെ നിന്ന് മുകളിലേക്ക് കെട്ടണം അത് വെരിക്കോസ് വെയിനിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി ആ സമയം മുതലേ ഈ ബാൻഡേജുകൾ ഉപയോഗിക്കുന്നത് ഒരു പരിധിവരെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ തടയാൻ സഹായിക്കും അത് എപ്പോൾ ഉപയോഗിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻസ് വരാണെന്നുണ്ട് മിക്ക രോഗികളിലും നമ്മൾ പകൽ സമയത്ത് രാവിലെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണെങ്കിൽ ആ ജോലിക്ക് പോകുന്നതിന് മുൻപ് കെട്ടിയിട്ട് വൈകുന്നേരം വരെ ഒരിക്കലും അത് രാത്രി ഉപയോഗിക്കാൻ പാടില്ല രാത്രി നമ്മൾ കാല് ഫ്രീ ആയിട്ട് സർക്കുലേഷന് വരുന്ന രീതിക്ക് തന്നെ വിടണം ഇനി നമ്മൾ സ്റ്റോക്കിങ്സ് പോലുള്ള കംപ്രഷൻ ഗാർമെന്റ്സ് ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ എപ്പോഴും മുകളിൽ ഒരു മാർക്ക് വെക്കുന്നത് സ്റ്റോക്കിങ്സിൽ മാർക്ക് വെക്കുന്നത് നല്ലതാണ് കാരണം രണ്ട് സൈഡിലും നമ്മുടെ മസിൽസിന് രണ്ട് തടിയായിരിക്കും ഉണ്ടാവുക അപ്പം തിരിച്ചിടുമ്പം ആ ടൈറ്റ്നെസ്സിൽ വ്യത്യാസം വരാം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരേ രീതിയിൽ ഇടാൻ ശ്രദ്ധിക്കാം ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആർക്കൊക്കെ വേരിക്കോസ് വെയിൻ വരാൻ സാധ്യതയുണ്ട് നേരത്തെ പറഞ്ഞു പാരമ്പര്യം പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ് വേരിക്കോസ് വെയിനിൽ പ്രായമാവൽ പ്രക്രിയ കാരണം നമ്മുടെ സിരകളിലെയും അതല്ലെങ്കിൽ വാൽവുകളിലെ ഭിത്തികളിലെയൊക്കെ പ്രവർത്തനത്തെ നമുക്ക് ബാധിക്കാം ഇപ്പം ഇത് കാരണം വെരിക്കോസ് വെയിൻ വരാം പിന്നെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്നൊരു സമയമാണ് ഗർഭാവസ്ഥ ഗർഭിണികളായിരിക്കുന്നവരിലും അതുപോലെ തന്നെ ഗർഭനിരോധന ഗുളികകൾ ഒരുപാട് കഴിക്കുന്നവരിലും ആർത്തവവിരാമം ആ ഒരു സമയമാവുന്നവരിലും നമുക്ക് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതകളുണ്ട് തീരെ എക്സസൈസ് ചെയ്യാത്ത കായികമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാത്തവരിലും നമുക്ക് വെരിക്കോസ് വെയിൻ വരാം അതുകൂടാണ്ട് പൊണ്ണത്തടി പൊണ്ണത്തടി ഉള്ളവരിലും നമുക്ക് ഇതിനുള്ള സാധ്യത കാണിക്കാറുണ്ട് അതുപോലെ തന്നെ പുകയിൽ ഒരുപാട് ഉപയോഗിക്കുന്നവരിൽ ബ്ലഡ് സർക്കുലേഷൻ രക്തയോട്ടം കുറയാൻ സാധ്യതയുണ്ട് ഇത് കാരണവും നമുക്ക് വേരിക്കോസ്വെയിൻ വരാം ചില ആളുകൾ ചോദിക്കാറുണ്ട് ഒരിക്കൽ നമ്മൾ മരുന്ന് കഴിച്ചിട്ടോ അതല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ടോ ഈ വേരിക്കോസ്വെയിൻ മാറ്റം വന്നവർ അതല്ലെങ്കിൽ മാറിപ്പോയവർക്ക് പിന്നീട് വരാൻ സാധ്യത ഉണ്ടോ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട് കാരണം ഈ ഗർഭിണികൾ ആയിരിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് വേരിക്കോസ്വെയിൻ വരാം അപ്പൊ ആ ഒരു ഗർഭാവസ്ഥ കഴിഞ്ഞാൽ ഇത് മാറിപ്പോവാം പിന്നെ വീണ്ടും ഗർഭിണിയായിരിക്കുന്നത് കാരണം നമുക്ക് വീണ്ടും വേരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട് കൂടാണ്ട് ഒരിക്കൽ നമുക്ക് നമ്മുടെ പൊണ്ണത്തടി കാരണം വേരിക്കോസ് വെയിൻ വന്നവരാണെങ്കിൽ അത് ഭക്ഷണ ക്രമീകരണത്തിലൂടെ ഒന്ന് കൺട്രോൾ ചെയ്തതിന് ശേഷം ഇത് ഇതൊക്കെ ആയിരിക്കും പിന്നീടും ഇതേ രീതിയിലുള്ള ജീവിതശൈലി പിന്തുടരുകയാണെങ്കിൽ വീണ്ടും വേരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട് അപ്പം വേ എന്നുള്ളത് നമ്മുടെ ജീവിതശൈലിയിൽ കാരണം വരുന്ന ഒരു വരുന്നൊരു ആയതുകൊണ്ട് തന്നെ അത് വീണ്ടും വരാൻ സാധ്യതകൾ ഒരുപാടാണ് അത് എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ് വേ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാലിൽ നിന്ന് രക്തം മുകളിലേക്ക് എത്താത്തത് കാരണം ഞരമ്പ് ചുരുണ്ട് കൂടുന്നൊരവസ്ഥയായിട്ടാണ് അപ്പോൾ ഇത് കൂടാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിന് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എലിവേഷൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീക്കുന്നതിന് തൊട്ട് മുൻപ് കുറച്ച് സമയം നമ്മുടെ കാലുകൾ ചുമരനോട് ഉയർത്തി വെക്കുക അത് ഹൃദയത്തിൻ്റെ ലെവലിൽ നിന്നും കുറച്ച് ഉയർത്തി വെക്കണം അത് പറ്റില്ല എന്നാണെങ്കിൽ നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ കാൽഭാഗത്തിൽ രണ്ടോ മൂന്നോ ഇഷ്ടിയൊക്കെയൊക്കെ വെച്ചിട്ട് ഉയർത്തി വെക്കാം ചില ആളുകളിൽ തലേണയും വയ്ക്കാറുണ്ട് പക്ഷേ തലയണയിലും നല്ലത് ഈ ഇഷ്ടിക്ക് വെച്ചിട്ട് ഉയർത്തി വെക്കുന്നതാണ് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെയ്യുന്നത് നമ്മുടെ രക്തയോട്ടം കൂടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെ നമുക്കിപ്പം ലഭ്യമായിട്ടുള്ള ആപ്പിൾ സിഡർ വിനേഗർ ഇതൊന്ന് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക വെച്ച് കാലിൽ മസാജ് ചെയ്യാം എന്നിട്ട് സ്പൈറലായിട്ട് നമ്മുടെ ബാൻഡേജ് വെച്ച് കെട്ടാം താഴെ നിന്ന് മുകളിലേക്ക് തന്നെ ഇത് കെട്ടേണ്ടതാണ് പിന്നെ ബെർഗർ അലൺ എക്സസൈസ് എന്ന് പറഞ്ഞുണ്ട് പേര് കേട്ട് ആരും പേടിക്കൊന്നും വേണ്ട നമ്മൾ കട്ടിൽ നേരത്തെ ഉയർത്തി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പം ഇങ്ങനെ ഉയർത്തി വയ്ക്കുന്ന കട്ടിൽ നമ്മളൊരു മൂന്ന് മിനിറ്റ് കിടക്കുക ഇങ്ങനെ കാല് ഉയർത്തി വെച്ചത് മൂന്ന് മിനിറ്റിന് ശേഷം കാല് തൂക്കിയിടുക പുറത്തേക്ക് അങ്ങനെ രണ്ട് മിനിറ്റ് ചെയ്യുക ശേഷം നോർമലി ഇല്ല കട്ടില് മൂന്ന് മിനിറ്റ് വെറുതെ ഇരിക്കുക ഇങ്ങനെ മൂന്ന് രണ്ട് മൂന്ന് പ്രപ്പോർഷനിൽ രണ്ട് സെറ്റായിട്ട് ചെയ്യുന്നത് കാരണം നമ്മുടെ രക്തയോട്ടം ഒരുപാട് കൂടാനുള്ള സാധ്യതകളുണ്ട് നമ്മൾ സാധാരണ രീതിയിൽ നിന്നതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റി ഒരു പത്ത് വരെ എണ്ണുന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കുക അതിനുശേഷം നേരം റെസ്റ്റ് ചെയ്യുക ആ രീതിയിൽ ചെയ്യുന്ന എക്സസൈസും നമ്മുടെ രക്തയോട്ടം കൂടാൻ സഹായിക്കും അതെന്താന്ന് വെച്ചാൽ നമ്മുടെ കാലിലെ കാഫ് മസിൽ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം കഴിഞ്ഞാൽ സെക്കൻഡറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഹാർട്ടാണ് അപ്പോൾ നമ്മൾ ഉപ്പൂറ്റി ഉയർത്തി വെക്കുന്നത് മൂലം രക്തയോട്ടം നന്നായിട്ട് കൂടാനും ഇതുമൂലം നീരും അതുപോലെ വേദനയും കടച്ചിലൊക്കെ ഒരു പരിധിവരെ കുറയാനും സഹായിക്കും ഇതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് രക്തയോട്ടം കൂടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് രക്തയോട്ടം കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് കുറച്ച് കൂട്ടുക നമ്മൾ അത് എങ്ങനെ വേണമെങ്കിലും ആക്കാം അതായത് നമ്മളിപ്പോൾ വീടിന് ചുറ്റും ഒരു അഞ്ച് മിനിറ്റ് ഓടുക അതല്ലെങ്കിൽ ട്രെഡ്മില്ല ഉപയോഗിക്കുക ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടുക അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക ഒരു കട്ടിൽ പോയി കിടന്ന് പ്രത്യേകിച്ച് എലിവേറ്റഡ് ആയിട്ടില്ല എന്തെങ്കിലും കാൽഭാഗത്ത് ഇഷ്ടികൊക്കെ വെച്ച് ഉയർത്തിയിട്ടില്ല കട്ടിലിൽ ഇരുന്നിട്ട് അത് റിലാക്സ് ആയി നോർമൽ ഹാർട്ട് റേറ്റിലേക്ക് എത്തിക്കുന്ന അവസ്ഥ ഇതും നമുക്ക് രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള എക്സസൈസാണ് ഇതെല്ലാം നമുക്ക് സ്ഥിരമായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുമാണ് ഈ നടത്തത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് സൈക്ലിംഗ് പോലുള്ള എക്സസൈസ് നമുക്ക് രക്തോട്ടം കൂട്ടാൻ സഹായിക്കും ഇതുമൂലം വെരിക്കോസ് വെയിൻ ഭാവിയിൽ വരാതിരിക്കാനും സഹായിക്കും എപ്പോഴും നമ്മളൊരു മുപ്പത് വയസ്സിന് ശേഷം ഇതുപോലുള്ള എക്സസൈസുകൾ ഡെയിലി ചെയ്യുന്നത് മൂലം നമുക്ക് ഇതുപോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാം ഇനി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് മൂലം നമുക്ക് വെയിരിക്കോസ് വെയിൻ വരാതിരിക്കാൻ സഹായിക്കും എപ്പോഴും നമ്മളൊരു ബാലൻസ് ആയിട്ടില്ലേ ഒരു വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എക്സസൈസ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ഹെവി എക്സസൈസ് എന്നില്ല കാലിൽ രക്തയോട്ടം കൂടുന്നതിനനുസരിച്ചിട്ട് ചെറിയ രീതിയിലുള്ള നടത്തം അതല്ലെങ്കിൽ ട്രെഡ്മിൽ ഉപയോഗിക്കുന്നത് വരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം വെരികോസ്വെയിൻ വരാതിരിക്കാൻ കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു തരാം നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം ഇതിൻ്റെ കൂടെ തന്നെ ഒമേഗാ ത്രീ അടങ്ങിയിട്ടുള്ള നമ്മുടെ ചെറുമീനുകൾ അതല്ലെങ്കിൽ കൂടി കഴിക്കാൻ പറ്റുന്ന മീനുകളൊക്കെ ധാരാളമായിട്ട് കഴിക്കാം ഇലക്കറികളിലും പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് ഇത് നമുക്ക് നമ്മുടെ സീസണിൽ ലഭ്യതയ്ക്കനുസരിച്ചിട്ട് കഴിക്കാവുന്നതാണ് ഈ സീസണിൽ എന്താണോ കൂടുതലായിട്ട് കിട്ടുന്നത് അത് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം പ്രത്യേകിച്ച് തവിടോടു കൂടിയ ധാന്യങ്ങൾ കഴിക്കുന്നതാണ് നല്ലത് അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ പ്രോട്ടീൻസും കഴിക്കാം മുട്ടിൽ വർഗത്തിൽപ്പെട്ടലക്കറികളും ഇതിനോടുകൂടെ കഴിക്കാവുന്നതാണ് പുളിരസം അടങ്ങിയിട്ടുള്ള നാരങ്ങ ഓറഞ്ച് പോലുള്ള പഴവർഗ്ഗങ്ങളും ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പ്രഗ്നൻസി ടൈമിൽ ഈസ്ട്രോജൻ്റെ അളവ് നന്നായിട്ട് കൂടുന്നുള്ളത് അങ്ങനത്തെ കേസിൽ നമുക്ക് ഫ്ലാക്സ് സീഡ് കഴിക്കാം ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് വഴി നമുക്ക് ഇത് നോർമലായിട്ട് വരാൻ സഹായിക്കും ഇനി നമ്മൾ എന്തൊക്കെ ഒഴിവാക്കാം എന്നുള്ളത് ഇപ്പൊ റീസെന്റ് സ്റ്റഡീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് പാൽ ചായ കുടിക്കുന്നത് വഴിയും നമുക്ക് ഈ വെരിക്കോസ് ഉള്ളവരില് തൊലിയിൽ നല്ല ചൊറിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് പാൽ ഉൽപ്പന്നങ്ങൾ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക അതുകൂടാണ്ട് ഈ അയല ചൂര ചൂരന്ന് പറഞ്ഞാൽ ട്യൂണ കൂടെ ഷെൽഫിഷ് അതായത് നമ്മുടെ ചെമ്മീൻ പോലുള്ള മീനുകൾ കഴിക്കുന്നത് മൂലം നമുക്ക് അലർജി വരാം ഇത് ചൊറിച്ചിലുണ്ടാക്കി വേരിക്കോസ് വെയിനില് അൾസർ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട് എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഉപ്പടങ്ങിയ ഭക്ഷണം കൺട്രോൾ ചെയ്യണം അതല്ലെങ്കിൽ കുറയ്ക്കണം എന്നാണ് അതെന്തുകൊണ്ടാണ് ഇത് രക്തക്കുഴലുകളിൽ പ്രഷർ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട് അപ്പം ഉപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യാം എപ്പോഴും നമ്മൾ ഭക്ഷണ ക്രമീകരണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസും ആണ് ഇതുപോലുള്ള അസുഖങ്ങൾ നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത് സ്ക്വാറ്റ് പൊസിഷൻ നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാവുന്ന ഒന്നാണ് സ്ക്വാഡ് പൊസിഷൻ എങ്ങനെയെന്ന് വെച്ചാൽ കുളിക്കുന്ന സമയത്ത് നടു കുനിയാതെ മുട്ടുമടങ്ങി വെള്ളം എടുത്ത് ഒഴിക്കുന്നൊരു ഇത് അപ്പം ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് ഇതിനായിട്ട് എക്സസൈസ് ചെയ്യാൻ ഒരു സമയം കണ്ടെത്തേണ്ടത് ആവശ്യമില്ല സ്ഥിരമായിട്ട് ചെയ്യാവുന്നതുമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും മൂലം നമുക്കൊരു പരിധിവരെ വെരിക്കോസ് വെയിൻ വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് വെരിക്കോസ് വേരിക്കോസ്വെയിൻ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും ഈ പറഞ്ഞ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇതുപോലുള്ള നല്ല ഹെൽത്ത് വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം Thank you.